ഹലോ ഫ്രണ്ട്സ്, എനിക്ക് വയ്യായികയുണ്ട് കേട്ടോ. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിലും എനിക്ക് ചെറിയൊരു പനിക്കോളുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പോത്ത് കിടന്നതുപോലെ മൂന്ന് നാല് മണിക്കൂർ ആ വെള്ളത്തിൽ കിടന്ന് നീരാടിയതാന്ന് കേട്ടോ. എന്നിട്ട് ദാ ഇപ്പം പനിയും പിടിച്ച് എന്തായാലും അമീബയും കോളറയൊന്നും പിടിക്കാതിരിക്കാൻ കരുതി മുന്നേ കൂട്ടി ഡോക്ടറിനെ ഒന്ന് കാണണം. ഇടയ്ക്കിടയ്ക്ക് ഈ ഡോക്ടറിനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ആൻറ്റി എന്തായാലും നമ്മൾ പരിചയമുള്ള ആൻറ്റിയാണ്. ആൻറ്റിയോട് സംസാരിച്ചിട്ട് ഇതേ നേരെ വന്നത് നമ്മുടെ ഒരു ചായക്കടയുടെ മുന്നിലാണ് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്. ഈ കടയിൽ ഒരുപാട് ഐറ്റം ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാനൊരു ചായ കുടിക്കാനാണ് ഇറങ്ങിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ചായ ഇവിടെ നിന്ന് കിട്ടും. മുൻപും ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെ നിൽക്കുന്ന നമ്മുടെ ചേട്ടന്മാരൊക്കെ സൊറ പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ നല്ലൊരു ചായയും, എനിക്ക് ഉള്ളിവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിവടയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പനി വന്നാൽ എനിക്ക് വാ കഴിക്കില്ല കേട്ടോ. വാ കയ്പ്പെന്ന് പറഞ്ഞ സാധനം എനിക്ക് വന്നിട്ടില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ഈ പനി ടൈമിലും ആഞ്ഞ് വലിച്ചൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. പനിയെങ്കിലും വരുമ്പോൾ ഇച്ചിരി ഡയറ്റ് പോലെ ഉണങ്ങാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള പലഹാര ഐറ്റങ്ങളൊക്കെയുണ്ട് ഈ കട. എന്തായാലും ഞാനത് ഇവിടെ ഇരുന്ന് തന്നെ ഒരല്പം ക്ഷീണമുണ്ട്. ഞാൻ ഇരുന്ന് the food മാക്ക് മാക്കാന്ന് അടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ദേ ഞാൻ ഇനി എൻ്റെ വീട്ടിലോട്ട് തിരിച്ചിട്ടിട്ട് പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട.